നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുഡാനിൽ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തകർന്ന് ഒട്ടേറെ പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്നിരുന്നു. കിഴക്കൻ സുഡാനിലാണ് ഇത്തരത്തിൽ അണക്കെട്ട് തകർന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 132 പേരാണ് ഇത്തരത്തിൽ അവിടെ അണക്കെട്ട് തകർന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഏകദേശം 200-ലധികം ആളുകളെയാണ് ആ പ്രദേശത്ത് നിന്ന് കാണാതായിട്ടുള്ളത്. 20 ഗ്രാമങ്ങളാണ് നശിക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലടക്കം നമ്മൾ കുറച്ച് കാലം മുൻപ് വരെയും അണക്കെട്ട്, മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിച്ച ചർച്ചകളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാം പൊട്ടിയാൽ എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉയർന്നു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അണക്കെട്ട് തകരുന്നു എന്നുള്ള വാർത്തകൾ എല്ലാം നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ അത് വളരെ ഭീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിലും അത്തരത്തിലൊരു ഭയം എല്ലാ മലയാളികളുടെ മനസ്സിലും നിലനിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ കിഴക്കൻ സുഡാനിൽ ചെങ്കടലിന്റെ സമീപത്ത് പോർട്ട് സുഡാനിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്ക് മാറിയുള്ള അർബാത്ത് അണക്കെട്ടാണ് തകർന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പ്രദേശങ്ങളിൽ ഓഗസ്റ്റ് 25-ന് കനത്ത മഴയായിരുന്നു. അതേ തുടർന്ന് ഈ ഒരു അണക്കെട്ടിലെ ജലനിരപ്പ് കുതിച്ചുയരുകയും പിന്നീട് അത് തകരുകയുമായിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകൾക്ക് തേൾ, പാമ്പ് കടിയേൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഏജൻസികൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കനത്ത മഴയിൽ ശക്തമായ വെള്ളപ്പൊക്കത്തിന് കാരണമാവുകയും അണക്കെട്ട് തകരുകയും ഒഴുകി വന്ന ചെളി സമീപത്തുള്ള ഗ്രാമങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. ആ 20ഓളം ഗ്രാമങ്ങളെ പൂർണ്ണമായിട്ടും ഈ ഒരു അണക്കെട്ടിൽ നിന്ന് ഒഴുകി വന്നിട്ടുള്ള ചളിയും വെള്ളം തല മൂടി എന്നാണ് പറയുന്നത്. ഇത് രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ 132ഓളം അടുത്തിരിക്കുന്നത്. 200ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. പോർട്ട് സുഡാനിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വടക്കായി സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടിന് 25 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലസംഭരണ ശേഷിയുണ്ടായിരുന്നു. നഗരത്തിലെ പ്രധാന ജലസ്രോതസ്സായിരുന്നു ഇത്. അപകടത്തിന്റെ വ്യാപ്തി ഇനിയും വെളിവായിട്ടില്ല. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ആഭ്യന്തര യുദ്ധമാണ് സുഡാനിൽ ഒരു സൈഡിൽ നടക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ മുങ്ങിയ സുഡാന് ഈ ദുരന്തത്തെ അഭിമുഖീകരിക്കാനുള്ള യാതൊരു വിഭവശേഷിയും ലഭ്യമല്ല എന്നാണ് വാർത്തകൾ. സമീപകാലത്ത് എംപോക്സ് കേസുകളുടെ വൻ കുതിച്ചുചാട്ടമാണ് രാജ്യത്തെ രേഖപ്പെടുത്തിയിരുന്നത്. ഇതൊന്നും കൂടാതെയാണ് ഇപ്പോൾ പേമാരിയും തുടർന്നുള്ള വെള്ളപ്പൊക്കവും അണക്കെട്ട് തകർച്ചയും ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തത്തെ അഭിമുഖീകരിക്കുന്ന സാഹചര്യം സുഡാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ കുറഞ്ഞതാണ് 132 പേരുടെ ജീവൻ നഷ്ടമായെന്നും പതിനായിരക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് മാറ്റി പാർപ്പിച്ചുവെന്നും അൽ തൈഖീറും മെഥാമിക് ഉൾപ്പെടെയുള്ള പ്രാദേശിക വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഴക്കെടുതിയിൽ 12,420 വീടുകളാണ് ഏകദേശം പൂർണ്ണമായും നശിച്ചിരിക്കുന്നത്. 11,472 വീടുകൾ ഭാഗികമായും തകർന്നതായി സർക്കാർ അറിയിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് ഒരേ സ്ഥലത്ത് കാണാതായിട്ടുള്ളത്.
ഏകദേശം ഇനിയും ആളുകളെ കാണാതായിട്ടുണ്ട്. അവർക്കായിട്ടുള്ള തെരച്ചിലെല്ലാം തുടരുകയാണെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്ന പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. വെള്ളപ്പൊക്കത്തിൽ 20 ഗ്രാമങ്ങളാണ് പൂർണ്ണമായും ഒലിച്ചുപോയിരിക്കുന്നത്. മറ്റ് 50 ഗ്രാമങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും അവർ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ 50 ദശലക്ഷം ജനസംഖ്യയിൽ പകുതി പേർക്ക് മതിയായ ഭക്ഷണമില്ല. മുൻപ് അട്ടിമറി നടത്തി അധികാരം പങ്കിട്ട RSFും സൈന്യവും തമ്മിലുള്ള മത്സരം തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയതോടെയാണ് സുഡാനിൽ ഒരു സംഘർഷം ആരംഭിച്ചത്. 2023 ഏപ്രിൽ സുഡാനീസ് സൈന്യവും അതുപോലെ തന്നെ അർദ്ധസൈനിക ദ്രുതസേനയും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സുഡാനിലെ അണക്കെട്ടുകളും റോഡുകളും പാലങ്ങളും തകരാറിലായിരുന്നു. സൗദിയുടെയും US-ന്റെയും നേതൃത്വത്തിൽ ജിദ്ദയിൽ നടന്ന ചർച്ചകൾ ഉൾപ്പെടെയുള്ള ശ്രമങ്ങൾ പോരാട്ടത്തിന് അയവ് വരുത്തിയിട്ടില്ല. അപ്പോൾ ഒരു സൈഡിൽ ആഭ്യന്തര യുദ്ധം അവിടെ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ എംപോക്സ് അടക്കമുള്ള വൈറസ് രോഗങ്ങൾ അവിടെ പടർന്നു പിടിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു പ്രകൃതി ദുരന്തവും സുഡാനെ അഭിമുഖീകരിക്കേണ്ടി വന്നത്.